Hi friends, welcome to my channel. നമ്മുടെ കറികൾക്കെല്ലാം നല്ലൊരു ഫ്ലേവർ നൽകുന്ന Garam Masala എങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്നും ഫ്ലേവർ നഷ്ടപ്പെടാതെ അത് എങ്ങനെ സൂക്ഷിക്കാമെന്നും നമുക്ക് നോക്കാം. Welcome to the video.
Garam Masala തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെരിഞ്ജീരകം 100 ഗ്രാം പെരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. കറുവപ്പട്ട 25 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. തക്കോലം 5 ഗ്രാം, ഗ്രാമ്പു 20 ഗ്രാം, ജാതിപത്രി 5 ഗ്രാം, ഏലക്ക 25 ഗ്രാം, കുരുമുളക് 10 ഗ്രാം. ഇനി ഇത് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. പാൻ ഒന്ന് ചൂടായതിനു ശേഷം തീ മീഡിയം ഫ്ലെയിമിലാക്കി ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ഇതിനകത്തെ ഈർപ്പം വറ്റിപ്പോവുകയും കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും ഉപകരിക്കും. Garam Masala പൊടിച്ചെടുത്തതിന് ശേഷം ഈർപ്പമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാം. ഇൻഗ്രീഡിയൻസ് ഇതുപോലെ 5 മിനിറ്റ് നേരം ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഇത് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കുന്ന ബീഫ് കറി, മുട്ടക്കറി, മട്ടൻ കറി, ചിക്കൻ കറി എന്നിവയ്ക്കെല്ലാം ഈ Garam Masala ഉപയോഗിക്കാവുന്നതാണ്. വറുത്തെടുത്ത ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. Garam Masala പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാം. ഇനി Garam Masala തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.